ചുമരൊക്കെ ഇതുപോലെ ഡ്രില്ല് ചെയ്യേണ്ട ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് സംശയം തോന്നാറുണ്ട്, ചുമരിനകത്ത് ഇലക്ട്രിക് വയർ കടന്നു പോകുന്നുണ്ടോ എന്ന്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചുമരിനകത്ത് വയറുണ്ടോ എന്ന് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. എന്തിന്, വീട്ടിലൊക്കെ നിങ്ങൾ ഇതുപോലെ ആണിയടിക്കുന്ന സമയത്തും നിങ്ങൾക്ക് ചുമരിനകത്ത് വയറുണ്ടോ എന്ന് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നത് നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിനകത്തുള്ള മാഗ്നറ്റോമീറ്റർ സെൻസർ ഉപയോഗിച്ചിട്ടാണ്. അത് ചുമരിനകത്തുള്ള ഇലക്ട്രിക് കാന്തിക വലയം കണ്ടെത്തുകയും അവിടെ വയർ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി തരികയും ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഹോളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിച്ച് ഹോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ പ്രത്യേക കാര്യം പറയാനുള്ളത്, ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഞാൻ പരിചയപ്പെടുത്തുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് വയർ ഡിറ്റക്ട് ചെയ്യുന്ന ഒരുപാട് ഡിറ്റക്ടർ സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പുണ്ടെങ്കിലും നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിന്റെ ഈ മാഗ്നറ്റോമീറ്റർ എന്ന് പറയുന്ന സെൻസർ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ കണ്ടെത്താൻ സാധിക്കുന്നതല്ല. അപ്പോൾ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ കട്ടിയുള്ള ചുമരൊക്കെ ആണെങ്കിൽ ഇത് കാണിച്ചു തരില്ല. അതുപോലെ ബീമിനകത്തുള്ള ഒക്കെയാണ് വയർ, അതായത് വളരെ കട്ടി കൂടിയ ബീമിനകത്തൊക്കെയുള്ള വയറാണെങ്കിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതല്ല. സാധാരണ ചുമരുകളിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇലക്ട്രിക് വയർ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഇതിനായിട്ടുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക.
നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ ഇതുപോലെയാണ് ഉണ്ടാകുക. ഇവിടെ നെക്സ്റ്റ് നെക്സ്റ്റ് പോവാ. പിന്നെ ആപ്ലിക്കേഷനിലെ പരസ്യങ്ങൾ ഉണ്ടാവും. നിങ്ങൾക്ക് പരസ്യം കാണിക്കണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോ, ഞാൻ ഇന്റർനെറ്റ് ഓഫ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി ജസ്റ്റ് ഇവിടെ ഡൺ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഡിറ്റക്ട് സ്റ്റഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതൊന്ന് ഓൺ ചെയ്യുക. ഓക്കെ, ഇപ്പൊ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി ഇവിടെ സൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ആയി കൊടുക്കുക. അതുപോലെ തന്നെ വൈബ്രേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും, അതും ഓൺ ആയി കൊടുക്കുക. ഇനി ഇതിന്റെ വയർ എവിടെയാണുള്ളതെന്ന് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇവിടെയൊന്നും വയറില്ല. ഓക്കെ, സിംഗിൾ സൗണ്ട് ആണ് ഉണ്ടാകുക വയറില്ലെങ്കിൽ. ഇനി വയറുള്ള ഏരിയയിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് വയറുള്ളത്. ഇതിന് ഇതാ. ഓക്കെ, ഇവിടെ വയറുണ്ട്. വയറ് പോകുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ചുമരിൽ വയറ് പോകുന്നത് ഇതിലെയാണ്. അത് കൃത്യമായിട്ട് ഡിറ്റക്ട് ചെയ്യുന്നത് കണ്ടോ. മറ്റുള്ളിടത്ത് വെച്ചാലൊന്നും സൗണ്ട് ഉണ്ടാവില്ല. സിംഗിൾ സൗണ്ട് എന്ന് പറയുന്നത് അത് സെൻസ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇവിടെ ഒന്നും വയറില്ല. വയറ് വരുന്നത് ദാ ഈ ഭാഗത്താണ്. ഓക്കെ, പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ സ്വിച്ചും ഇട്ടിട്ട് വേണം നിങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യുന്നതല്ല. കാരണം വൈദ്യുതി പ്രവഹിക്കുമ്പോൾ മാത്രമാണ് ഏതിലൂടെയാണ് വയറ് കടന്നു പോകുന്നതെന്ന് ഇതിന് കണ്ടെത്താൻ സാധിക്കുന്നത്. ഓക്കെ,
പഴയതും പുതിയതുമായ എല്ലാ മൊബൈൽ ഫോണിലും വർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ മാഗ്നറ്റോമീറ്റർ എന്ന് പറയുന്ന സെൻസർ നിങ്ങളുടെ ഫോണിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക ആദ്യം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഇന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.